ഹലോ, നമസ്കാരം. ഞാൻ വീണ്ടും വന്നു. ഞാനേ വൈകുന്നേരത്തേക്കുള്ള റാഗി കുറുക്കാണ്. റാഗി വൈകുന്നേരം റാഗി കുറുക്കിയത് സന്ധ്യയാകുമ്പോൾ കഴിക്കും. കൊളസ്ട്രോളിനും ഷുഗറിനും പ്രഷറിനും എല്ലാവരും നല്ലതാണ് റാഗി ഇത്തിരിശ്ശെ കുറുക്കി കഴിക്കണത്. ഇതേപോലെ കുറുക്കിയിട്ട് നമ്മൾ മധുരം ഇടേണ്ടവർക്ക് ഇടാം, ഇല്ലെങ്കിൽ ഉപ്പിടാം, ഒരു തരി ഉപ്പിടാം, ഇല്ലെങ്കിൽ കുറച്ച് ശർക്കരയുടെ ഉരുക്കിയിട്ട് ഒരു ടീസ്പൂൺ അങ്ങനെ കുറച്ച് ഒഴിക്കാം. മധുരം ഇല്ലാണ്ട് ഒന്നുമില്ലാണ്ട് അങ്ങനെ കഴിക്കാൻ പറ്റാത്തവർക്ക്. ഞാൻ കുറച്ച് മധുരം ഇടാം, എനിക്ക് ഷുഗറൊന്നുമില്ല, അപ്പം ഞാൻ കുറച്ച് മധുരം ഇട്ടിട്ടാണ് ഞാൻ കഴിക്കുക. സ്വാദുണ്ട്, നല്ലത് തന്നെയാണ്. നല്ലത് തന്നെയാണ് മാത്രമല്ല നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശപ്പും മാറും. ഒരു നേരത്തെ ഭക്ഷണമായിട്ടൊക്കെ നമുക്ക് കഴിക്കാം. പുട്ടും ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിക്കേണ്ട ആളുകൾ, പക്ഷേ എനിക്ക് അതിനേക്കാളും കൂടുതൽ നല്ലതായിട്ട് ഇഷ്ടമായിട്ട് തോന്നുന്നത് ഇതാണ്. അപ്പം ഞാനിതാണ് കൂടുതൽ കഴിക്കാറ്. പുട്ടായിട്ടൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. ഇതിങ്ങനെ കുറുക്കിയിട്ട് ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കഴിക്കും. അപ്പോൾ നമുക്ക് വിശപ്പും മാറി. പിന്നെ നമ്മളധികം ഭക്ഷണം കഴി ചോറധികം കഴിക്കൽ നിർത്തും. അങ്ങനെയാണ് ഞാൻ ചെയ്യണത് ചൂടാരോഗ്യത്തിന് വേണ്ടി. നിങ്ങൾക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ റാഗി ഉപയോഗിക്കൂ. മാത്രമല്ല മുട്ടുവേദന, കാലുവേദന, അങ്ങനെ നമുക്ക് ഈ കാൽസ്യം കുറവുള്ള കുറവ് കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് റാഗി. അപ്പം ഞാൻ റാഗി, പിന്നെ നമുക്ക് റാഗി സ്മൂത്തി ആയിട്ട് അടിക്കാം. അതായത് റാഗിയിൽ കുറച്ച് ഈന്തപ്പഴം, പിന്നെ എന്തെങ്കിലും ഒരു പൂവമ്പഴം, ഞാലിപ്പൂവനോ ഏതെങ്കിലും ഒരു പഴം, അതേപോലെ രണ്ട് കശുവണ്ടി, രണ്ട് ബദാമൊക്കെ ഇട്ടടിച്ച് സ്മൂത്തി പോലെ ആക്കിയിട്ട് കഴിച്ചാലും നല്ലതാണ്. അത് ഇപ്പം എന്നും നമുക്ക് കഴിക്കണമെന്നൊന്നുമില്ല, നമുക്കിത് ഇങ്ങനെ കഴിച്ചാലും മതി. റാഗി പാൽ ഉപയോഗിക്കേണ്ടവർക്ക് പാൽ ഉപയോഗിക്കാം. പാലിൽ കുറച്ച് റാഗി, ഞാൻ റാഗി പൊടിയായിട്ട് പാക്കറ്റ് പൊടി വാങ്ങിക്കില്ല. ഞാൻ ഞാൻ റാഗി വാങ്ങിച്ചിട്ട് ഇവിടെ തന്നെ കഴുകി ഉണക്കി പൊടിച്ച് വെച്ചതാണ് ഞാൻ റാഗി. അങ്ങനെയാണ് ഞാൻ റാഗി ഉപയോഗിക്കുന്നത്. അത് നല്ലതാണ് ശരീരത്തിന്. എനിക്ക് എല്ലാത്തിനും പ്രഷറിനും ഒക്കെ വേഗം പെട്ടെന്ന് കുറവ് വന്നു. റാഗി ചോറധികം ഉപയോഗിക്കുമ്പോൾ നമുക്ക് എല്ലാ നമ്മുടെ മറ്റേ എന്നിട്ടാ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്ന സംഗതികൾക്കൊക്കെ കൂടുതലാവുകയാണ്. ഇതാവുമ്പോൾ കുഴപ്പമില്ല, നല്ലതാണ്. ചെറുപ്പക്കാർക്കും എല്ലാവർക്കും ഉപയോഗിക്കാം. ഒരു നേരം റാഗിയുടെ ഭക്ഷണം നമ്മൾ കഴി ശീലാക്കണത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ മുട്ടുവേദന, കാലുവേദന, പുറം വേദന, അങ്ങനെ നമുക്ക് ഈ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഈ റാഗി വളരെ നല്ലതാണ്. ഇതിൽ കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ നമുക്കത് കൂടുതൽ അല്ലാതെ ഈ കാൽസ്യം കുറവ് കൊണ്ടുള്ള എല്ലാ വക അസുഖങ്ങൾക്കും കൂടുതൽ ഗുണം ചെയ്യും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശീലാക്കിയിട്ട് നോക്കി നോക്കൂ കേട്ടോ.